നമസ്കാരം. വിഴിഞ്ഞം തുറമുഖ സമരവുമായി ബന്ധപ്പെട്ട് കേന്ദ്രസേനയെ വിന്യസിക്കുന്നതിൽ കേരള സർക്കാരിന് എതിർപ്പില്ലെന്ന് ഹൈക്കോടതി അറിയിച്ചു. വിഴിഞ്ഞത്തെ പ്രശ്നം എന്താണ്? ആരാണ് വിഴിഞ്ഞം പ്രശ്നഭരിതമാക്കുന്നത്? മത്സ്യത്തൊഴിലാളികൾ രാജ്യദ്രോഹികളും തീവ്രവാദികളുമാണെന്ന് പറയുന്നത് നമ്മുടെ മുഖ്യമന്ത്രിയും ഫിഷറീസ് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിമാരുമാണ്. കഴിഞ്ഞ ദിവസം ടിയർ ഗ്യാസും ഷെല്ലുകളും സ്ത്രീകൾക്കും പ്രായമായവർക്കും നേരെ പ്രയോഗിക്കാൻ മടി കാണിക്കാതിരുന്ന കേരള പോലീസിലും കൂടുതൽ മികച്ച പ്രതികരണം പാവപ്പെട്ട മത്സ്യത്തൊഴിലാളി കേന്ദ്രസേനയിൽ നിന്നും പ്രതീക്ഷിക്കേണ്ട എന്നതാണോ ഇടതുപക്ഷ സ്വഭാവമുണ്ടെന്ന് കരുതപ്പെടുന്ന ജനാധിപത്യ ഭരണകൂടം നമുക്ക് നൽകുന്ന സന്ദേശം? 307-ാം വകുപ്പ് ഉൾപ്പെടെ കേസുകൾ ധാരാളം ബിഷപ്പിനെതിരെ ഉൾപ്പെടെ ചാർജ് ചെയ്തപ്പോഴും സന്ദേശം വളരെ വ്യക്തമാണ്. അദാനിയുടെ ഏജന്റായി കേരള സർക്കാർ മാറിക്കഴിഞ്ഞു. കേന്ദ്രസേനയും അദാനി ഭരണവും ഇവിടെ ഏർപ്പെടുത്താൻ നിലവിൽ നമ്മുടെ ഭരണകൂടത്തിന് വിരോധമില്ല. വിഴിഞ്ഞം international transshipment deep water multipurpose seaport വരികയും കേരളം സിംഗപ്പൂരാവുകയും ചെയ്യുന്നതിൽ ഇവിടെ ആർക്കാണ് ഛേദം? വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനൽ വന്നു, റെയിൽപാളമുണ്ട് അവിടേക്ക്. 11 വർഷം കഴിഞ്ഞു. കൊച്ചി ഏകദേശം സിംഗപ്പൂരാകാൻ ഇതുവരെ സാധിച്ചുവെന്ന് കരുതുന്നവർ ഒഴികെ മറ്റാർക്കും ഇതിൽ ഛേദമുണ്ട്. ഇന്ത്യയിൽ 13 വൻ തുറമുഖങ്ങളോട് കേരളം മത്സരിച്ച് ജയിക്കണം. ജയിക്കട്ടെ. 55 ലക്ഷം കണ്ടെയ്നറുകൾ കൈകാര്യം ചെയ്യുമെന്ന് പറഞ്ഞ വല്ലാർപാടത്ത് 6.2 ലക്ഷം കണ്ടെയ്നറുകളാണ് എത്തുന്നത്. അവിടെ വികസനം വരുത്താൻ കുടിയൊഴിപ്പിക്കപ്പെട്ട മനുഷ്യരുടെ കാര്യത്തിൽ ഇവിടുത്തെ ഭരണകൂടത്തിന് എന്ത് മറുപടിയുണ്ട്? വികസനമെല്ലാം വരുന്നത് പാവപ്പെട്ടവൻ്റെ പുരയ്ക്ക് മുകളിലൂടെ മാത്രമാണോ? സംഘടിച്ച് ശക്തി കാണിക്കാൻ പ്രാപ്തിയില്ലാത്തവർക്ക് വേണ്ടി സ്വരമുയർത്താൻ ആർക്കാണ് ബാധ്യതയുള്ളത്? ഏതു സാഹിത്യകാരൻ, സാംസ്കാരിക പ്രവർത്തകൻ, സാമൂഹിക പ്രവർത്തകൻ വായ തുറക്കും? ഭയമാണ്, അതിര് കവിഞ്ഞ ഭയമാണ് അധികാരത്തെ. അവർ എന്തും ചെയ്യും, ഏത് രീതിയും പകപോക്കും. കേസുകളുടെ പെരുമഴ കൊണ്ട് നിങ്ങളെ ദ്രോഹിക്കും, രാജ്യദ്രോഹിയെന്ന് വിളിക്കും. ദളിതൻ്റെയും ആദിവാസിയുടെയും അവകാശത്തിന് വേണ്ടി സ്വരമുയർത്തിയാൽ അർബൻ നക്സലാവും. നിങ്ങളുടെ ഓരോ നീക്കവും പരിശോധിക്കാൻ പെഗാസസ് ഉണ്ടല്ലോ, രഹസ്യ പോലീസുണ്ട്, ആനയുണ്ട്, കുതിരയുണ്ട്. ജനാധിപത്യത്തെ പുനർനിർണയിക്കുകയാണ് ഇവിടെ അധികാര ശക്തികൾ. വാർത്തകൾ സൃഷ്ടിക്കാനും പ്രചരിപ്പിക്കാനും ഇവിടെ സംവിധാനങ്ങളുണ്ട്. ഏതു വാർത്ത എങ്ങനെ എവിടെയെല്ലാം എത്തണമെന്ന് അവർ നിശ്ചയിക്കും. ഡിജിറ്റൽ മാധ്യമകാലത്തെ ജനാധിപത്യം ഇങ്ങനെയാണ്.
ഡിജിറ്റൽ ഡിക്റ്റേറ്റർഷിപ്പിൻ്റെ അസുര താണ്ഡവമാണ് നാം മനസ്സിലാക്കുന്നതെന്ന്, നാം അനുഭവിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ പോലും കഴിയാത്ത വിധം നാം അന്ധരായി കഴിഞ്ഞു. മതവും ജാതിയും വർഗവും വർണ്ണവും പറഞ്ഞ് മനുഷ്യരെ ഭിന്നിപ്പിക്കാൻ കഴിയുമെന്നും അത് വളരെ ലളിതമാണെന്നും രാഷ്ട്രീയ അധികാരം ആസ്വദിക്കുന്നവർക്കറിയാം. ആത്മീയ നേതൃത്വത്തിന് ഒരുപക്ഷെ അതറിയണമെന്നില്ല. അടിസ്ഥാന വർഗത്തിൻ്റെ അതിജീവന സമരത്തിലേക്ക് മതം പറയേണ്ടത് ആരുടെ ആവശ്യമാണ്? ഭരണകൂടത്തിൻ്റെ മാത്രം ആവശ്യമാണത്. കേരളത്തിലും ഗുജറാത്തിലും UP-യിലും ഡൽഹിയിലും ബീഹാറിലും ഇത് വിജയിക്കുന്ന ഒരു ഫോർമുലയാണ്. മതം ഒരുവൻ്റെ പ്രൈവറ്റ് സ്പേസിലേക്ക് ചുരുങ്ങണമെന്ന് പറഞ്ഞ് നടക്കുന്നവർ രാഷ്ട്രീയ അധികാരം മോഹിക്കുന്നവരുടെ മതസങ്കല്പത്തെയാണ് ആഘോഷിക്കുന്നതും മറുപടി പറയാൻ ശ്രമിക്കുന്നത്. മതം മനുഷ്യനെ ഉദാത്തമായ ബോധത്തിലേക്ക് നയിക്കുന്ന ശക്തിയാകുന്നത് എല്ലാ മനുഷ്യരെയും തുല്യരായി കരുതി അവരുടെ വിമോചനത്തിനും ഒരുമിച്ചുള്ള യാത്രയ്ക്കും നിലകൊള്ളുമ്പോഴാണ്. സമരക്കാരുടെ ആവശ്യങ്ങളിൽ 7 കാര്യങ്ങളിൽ 6 ചെയ്തു കൊടുത്തുവെന്ന് പറയുന്ന സർക്കാർ ഇപ്പോൾ പറയുന്നു 6 കാര്യങ്ങൾ പരിഗണിക്കുമെന്നാണ് പറഞ്ഞത്. അങ്ങനെ ചുരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. 5 വർഷമായി ഗോഡൗണിൽ താമസിക്കുന്നത് മനുഷ്യരാണെന്ന് മനസ്സിലാക്കാൻ കഴിയാത്തവരെ ജനാധിപത്യ ഭരണകൂടമെന്ന് എങ്ങനെ വിളിക്കും? അദാനിയുടെ അടുക്കളയിൽ ബിരിയാണി വിളമ്പുന്ന പിണറായി ഗവൺമെൻറ് പാവപ്പെട്ട മത്സ്യത്തൊഴിലാളിയുടെ കഞ്ഞിക്കലത്തിൽ മണ്ണുവാരിയിടാൻ കേന്ദ്രസേനയെ കൂട്ടുപിടിച്ചത് കേരളത്തിലെ എല്ലാവരും കാണുന്നുണ്ട്. ഒരു ജനതയുടെ ജീവനോപാധി പൂർണ്ണമായും ഇല്ലാതാക്കി അവരെ കുടിയൊഴിപ്പിക്കാം. സംശയം ചോദിക്കാൻ ചെല്ലുന്നവൻ്റെ നെഞ്ചിൽ ബൂട്ടിട്ട് ചവിട്ടാം. ഇതിനെ നമ്മളെല്ലാവരും കണ്ടു നിൽക്കണം. കോർപ്പറേറ്റ് ഇന്ത്യയിലെ കോർപ്പറേറ്റ് കടലിൽ മീൻ പിടിക്കാൻ അവകാശ അധികാരം ഇനി ആർക്കാണ് എന്നതാണ് ജനാധിപത്യകാലത്തെ പുതിയ ചോദ്യം. ഈ തീരദേശ ജനതയെ എന്ത് ചെയ്യണം? 5 വർഷത്തിലൊരിക്കൽ ഒരു വോട്ട് ചെയ്യുന്നതിലെല്ലാം അവസാനിക്കും. പാവപ്പെട്ട അമ്മമാർ ഗോഡൗണിലും കടൽ തീരത്തെ പൊട്ടിപ്പൊളിഞ്ഞ വീട്ടിലും കിടക്കുന്നത് കാണാൻ കഴിയാത്ത വിധം അന്ധമായോ ഇവിടുത്തെ ഭരണ സംവിധാനം? എല്ലാ കടൽ തീരങ്ങളും വിൽക്കട്ടെ, ഗ്രാമങ്ങൾ പാറമടകളായി മാറട്ടെ, കർഷകൻ്റെ കൃഷിയും ജീവനും കാട്ടുമൃഗങ്ങൾ കയ്യേറട്ടെ, ഇവിടുത്തെ ആകാശവും വായുവും ജലവും അദാനിക്കും അംബാനിക്കും തീറെഴുതി കൊടുക്കട്ടെ. ഓർക്കുക, തീരദേശ ജനതയെ ഇല്ലാതാക്കിയതിൻ്റെ മുഴുവൻ ക്രെഡിറ്റും ഏറ്റെടുത്ത് അടിസ്ഥാന ജനതയെ ചതിച്ചവരെന്ന പേരുമായി ഈ ഭരണകൂടവും അതിൻ്റെ രാഷ്ട്രീയ ശക്തിയും ഇനിയുള്ള കാലം അറിയപ്പെടും. അന്തർദേശീയ ആസൂത്രണവും തീവ്രവാദ ബന്ധവും കോടാനുകോടി ഫണ്ടിങ്ങും ഉള്ളത് ആർക്കാണ്? പാവപ്പെട്ട മത്സ്യത്തൊഴിലാളി ഏത് തീവ്രവാദിക്കാണ് വേണ്ടത്? ഏത് അന്തർദേശീയ ശക്തിക്കാണ് വേണ്ടത്? കോടികളുടെ ശക്തി അവർക്കുണ്ടെങ്കിൽ പൊട്ടിപ്പൊളിഞ്ഞ ഗോഡൗണിൽ പ്രായപൂർത്തിയായവരും അല്ലാത്തവരുമായ മനുഷ്യർ പുഴുക്കളെ പോലെ ജീവിക്കുമോ? എന്ത് കാപട്യവും മനസാക്ഷിയില്ലാതെ പറയാൻ മാത്രം അധപ്പതിച്ചവരുടെ അധികാരത്തിനും പണത്തിനും മുൻപിൽ ജീവിച്ചിരിക്കുന്നു എന്നത് തന്നെ ഒരു ആർഭാടമാണ് ഈ തീരദേശ ജനതയ്ക്ക്.
ഈ ജനതയെ എല്ലായിടത്തു നിന്നും വളഞ്ഞിട്ട് ആക്രമിക്കുകയാണ് സർക്കാർ. സ്വന്തം സ്ഥലത്ത് നിന്ന്, ഭവനത്തിൽ നിന്ന്, ആവാസ വ്യവസ്ഥയിൽ നിന്ന് ഒരു ജനതയെ പുറത്താക്കുന്നു. അവിടം കയ്യേറുന്നു. തെരുവിലേക്ക് തള്ളപ്പെട്ടവനെ പിന്നെയും പിന്നിൽ നിന്ന് ചവിട്ടുന്നു. ദേശദ്രോഹിയെന്നും തീവ്രവാദിയെന്നും വിളിച്ച് അപഹസിക്കുന്നു. മാപ്പ് പറയേണ്ടത് മന്ത്രിമാരാണ്, ഭരണവർഗമാണ്. അതുകൊണ്ടും പോരാഞ്ഞ് തല്ലാൻ കേന്ദ്ര തല്ലുകാരെ വരുത്തുകയാണ്. 2018 മഹാപ്രളയകാലം ഓർത്തുപോകുന്നു. ഭരണഘടനയോട് വലിയ താല്പര്യമില്ലാത്തൊരു മുൻ മന്ത്രി അന്ന് നിലവിളിച്ചത് ഓർമ്മയുണ്ട്. ആ പരിസരത്ത് താമസിച്ചിരുന്ന പലർക്കുമെന്ന പോലെ എനിക്കും. അന്ന് രക്ഷിക്കാൻ ഇന്ന് തീവ്രവാദികളായി കേസു നേരിടുന്നവർ വള്ളങ്ങളുമായി വന്നു. പകരം നാട്ടുകാരോ ഭരണകൂടമോ അവർക്ക് പട്ടും വളയുമൊന്നും നൽകിയില്ല. ഏതോ ഒരു കളക്ടർ നല്ല വാക്ക് പറഞ്ഞത് സാമൂഹ്യ മാധ്യമങ്ങളിൽ നിറഞ്ഞ സദസ്സിൽ ഇപ്പോഴും പ്രദർശനം തുടരുന്നുണ്ട്. പണ്ട് ചെയ്തതിനുള്ള നന്ദി ഇപ്പോൾ കേന്ദ്ര കേരള സംഘം നൽകിക്കൊണ്ടിരിക്കുകയാണ്. തെറ്റു തിരുത്താൻ അധികാരശക്തികൾക്ക് ഇനിയും സമയമുണ്ട്. ഇല്ലെങ്കിൽ ജനാധിപത്യത്തിൻ്റെ മഹാപ്രളയത്തിൽ അദാനിയും ഈ അധികാരവർഗവും മുങ്ങിത്താഴും. അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ. നന്ദി.